പുതിയ കാലത്തിന്റെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ യുവതി യുവാക്കളെക്കാൾ നൃത്തം ചെയ്യാൻ രംഗത്തുള്ളത് നാൽപ്പത് പിന്നിട്ട ഉമ്മമാരാണ് അവരെ ഉപദേശിക്കാൻ പോയാലും അസഭ്യവർഷവും എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ ഇതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാകാത്തത് കൊണ്ട് കാണിയെങ്കിൽ ഞാൻ ഒരു ചെറിയ നിർദ്ദേശം നിങ്ങൾക്ക് തരാം നിങ്ങൾ ഉൾക്കൊണ്ടാലും ഇല്ലെങ്കിലും ഞാൻ ഈ നടത്തുന്ന നിർദ്ദേശം ഇനി ഒരിക്കൽ നിങ്ങളെ ആവർത്തിച്ച് കേൾപ്പിക്കപ്പെടും എപ്പോഴാണെന്നല്ലേ പല ലോകം തന്നാഹുത്താൻ ഒരു മനുഷ്യനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് നദീർ മുന്നറിയിപ്പുകാരൻ വന്നില്ലായിരുന്നു നബിസ്വല്ലാഹുലി സലമാങ്ങൾ മാത്രമല്ല മുന്നറിയിപ്പുകാരൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഗുണങ്ങളെ കൊണ്ട് കേൾക്കുന്ന ഒരു പ്രഭാഷണം പോലും നിങ്ങൾക്കുള്ള മുന്നറിയിപ്പാണ് ശരിയും തെറ്റും നിങ്ങൾക്ക് വേർതിരിച്ചു തരാനുള്ള പ്രഭാഷകർ നിർദ്ദേശകർ നിങ്ങളുടെ മുമ്പിലൂടെ കടന്നു കടന്നുപോയിരുന്നു എന്ന് അബ്ബാഹുത്താല ചോദിക്കും നബിസ്വല്ലാഹുലി സലമാത്തങ്ങൾ പറഞ്ഞ ശ്രദ്ധേയമായ ഒരു വാക്ക് പറഞ്ഞുകൊണ്ടുതന്നെ അവസാനിപ്പിക്കുകയാണ് ഒരാൾക്ക് നാൽപ്പത് വയസ്സ് പിന്നിട്ടിട്ടും അയാൾ നന്നാകുന്നില്ല എങ്കിൽ മസഹ് വജഹോ ൻ അയാളുടെ